പഴയ നിയമത്തിൽ തീർച്ചയായിട്ടും നമ്മുടെ മനസ്സിൽ നിന്ന് ഒരിക്കലും വിട്ടുമാറി പോവാത്ത ഒരു സീനാണ്, ഒരു എപ്പിസോഡാണ് നമ്മുടെ പ്രിയപ്പെട്ട മോശയുടെ മുമ്പിലേക്ക് കർത്താവിൻ്റെ സാന്നിധ്യം ഇറങ്ങി വരുന്നത്. ഇസ്രായേൽ ജനം ഈ ഈജിപ്തിൽ കഷ്ടപ്പെടുന്നു, അവരെ രക്ഷിച്ചെടുക്കാൻ വേണ്ടി കർത്താവ് മോശയെ തിരഞ്ഞെടുക്കുന്നു, നിയോഗിക്കുന്നു. പുറപ്പാട് പുസ്തകം മൂന്നാമത്തെ അധ്യായത്തിൽ നമ്മൾ കാണുന്ന ഈ മുൾപ്പടർപ്പ് കത്തിയെരിയുന്നു, അവിടെ വെച്ച് കർത്താവിൻ്റെ സ്വരം കേൾക്കുന്നു, നീ നിൽക്കുന്ന സ്ഥലം വിശുദ്ധമാണെന്നൊക്കെ കർത്താവ് പറയുന്നു. പിന്നീട് മോശ കർത്താവിൻ്റെ പേരൊക്കെ ചോദിക്കുന്നു. ഈ എപ്പിസോഡുകളൊക്കെ നമ്മൾ എനിക്ക് തോന്നുന്നു ഒരു പത്ത് പ്രാവശ്യമെങ്കിലും മിനിമം വായിച്ചിട്ടുണ്ടാവും. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. സി, നമ്മളിപ്പോൾ നമ്മളിപ്പോൾ വിശ്വസിക്കുന്ന ആ ദൈവത്തിൻ്റെ ഒരു വലിയ പ്രത്യേകത, ഞാനും നിങ്ങളുമൊക്കെ ഏറ്റുപറയുന്ന, നമ്മൾ നമ്മുടെ കൈ കൊടുത്തിരിക്കുന്ന, നമ്മൾ ആരാധിക്കുന്ന ദൈവത്തിൻ്റെ വലിയൊരു പ്രത്യേകതയെക്കുറിച്ച് മോശയ്ക്ക് കർത്താവ് വെളിപ്പെടുത്തി കൊടുക്കുന്നത്. പേരൊക്കെ വെളിപ്പെടുത്തി കൊടുക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടൊക്കെ ആയിരുന്നെങ്കിലും തൻ്റെ സ്വഭാവം, തൻ്റെ സ്നേഹം, പ്രത്യേകിച്ച് തന്നെ തന്നെ സ്നേഹിക്കുന്ന, തന്നെ ആരാധിക്കുന്ന തൻ്റെ പ്രിയപ്പെട്ട ജനത്തോടുള്ള കർത്താവിൻ്റെ ഒരു ആറ്റിറ്റ്യൂഡ് കർത്താവ് വെളിപ്പെടുത്തി കൊടുക്കുന്നുണ്ട് മോശയ്ക്ക് ഈ മുൾപ്പടർപ്പ് കത്തിയെരിയുന്ന സമയത്ത്. പുറപ്പാട് പുസ്തകം എടുക്കണേ, അതിൻ്റെ മൂന്നാമത്തെ അധ്യായത്തിൽ ഏഴും എട്ടും വാക്യങ്ങൾ, ഈ രണ്ട് വാക്യങ്ങൾ തന്നെ വായിച്ചിട്ടുണ്ടെങ്കിൽ പഴയ നിയമത്തിലും പുതിയ നിയമത്തിലും നമ്മൾ വെളി നമുക്ക് വെളിപ്പെട്ട് കിട്ടാ കിട്ടിയ ആ ദൈവത്തിൻ്റെ ഏറ്റവും ബ്യൂട്ടിഫുൾ ആയ ചില പ്രത്യേകതകൾ നമുക്ക് പിടികിട്ടും. പുറപ്പാട് മൂന്ന് ഏഴും എട്ടും വാക്യങ്ങൾ. അവിടെ മോശയോട് കർത്താവ് ഇങ്ങനെ പറയുന്നുണ്ട്. ആ വാക്യങ്ങൾ നിങ്ങൾ വായിച്ചു നോക്കണം. ഈജിപ്തിൽ എൻ്റെ ജനം കഷ്ടപ്പെടുന്നത് ഞാൻ കണ്ടു, അവരിൽ നിന്ന് ഉയർന്നു വന്ന നിലവിളി ഞാൻ കേട്ടു, അവരുടെ രോദനം, അവരുടെ സങ്കടം, അവരുടെ കണ്ണുനീര് ഞാൻ അറിയുന്നു. ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം ആ വചനം ഒന്ന് വായിച്ചു നോക്കണം, ഏഴും എട്ടും വാക്യങ്ങൾ. അവരുടെ വേദന ഞാൻ കണ്ടു, അവരുടെ കരച്ചിൽ ഞാൻ കേട്ടു, അവരുടെ വേദനകളും രോദനവും ഞാൻ അറിയുന്നു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, this should be a wake up call. നീ വിശ്വസിക്കുന്ന ദൈവം ഒരു സങ്കല്പമല്ല, അങ്ങെവിടെയോ ദൂരെ മറഞ്ഞു നിൽക്കുന്ന ഒരു ഒരു സൂപ്പർ പവറല്ല. നിന്റെ അടുത്തേക്ക് ഇറങ്ങി വരാനും നിന്നെ കാണാനും നിന്നെ കേൾക്കാനും നിന്നെ അറിയാനും പറ്റുന്ന ജീവനുള്ളൊരു ദൈവത്തെയാണ് നീ വിശ്വസിക്കുന്നത്. ആ ദൈവത്തിൻ്റെ പേര് ഈശോ എന്നാണ്. എവിടെയോ ഒതുങ്ങിക്കൂടുന്ന ഒരു കഥകളിൽ ഒതുങ്ങിക്കൂടുന്ന ഒരു ബിഗ് സങ്കല്പമല്ല, എവിടെയോ ചരിത്രത്തിൽ മറഞ്ഞുപോയ ഏതോ ഒരു വ്യക്തിയല്ല. നീ നീ വിശ്വസിക്കുന്ന ദൈവം ഇപ്പോഴും ജീവിക്കുന്ന, ജീവനുള്ള, സ്നേഹിക്കുന്ന ഒരു ദൈവമാണ്. ആ ദൈവത്തിൻ്റെ പ്രത്യേകതകളാണ് പറഞ്ഞേ, ഞാൻ കാണുന്നു, ഞാൻ കേൾക്കുന്നു, ഞാൻ അറിയുന്നു. വളരെ പ്രത്യേകമായിട്ട് എന്ത്? എൻ്റെ സങ്കടങ്ങൾ അവൻ കാണുന്നു, എൻ്റെ കണ്ണുനീരവൻ കാണുന്നു, എൻ്റെ എൻ്റെ രോദനം അവൻ കേൾക്കുന്നു, എന്നെ നന്നായിട്ട് അറിയാവുന്ന എൻ്റെ കർത്താവ്. സങ്കീർത്തനം നൂറ്റി മുപ്പത്തി ഒമ്പതൊക്കെ വായിച്ചിട്ടില്ലേ? എല്ലാം അറിയുന്ന ദൈവം. ഒരു ചിന്ത പോലും എൻ്റെ ഉള്ളിലേക്ക് വരുന്നതിന് മുമ്പ് എന്നെ മനസ്സിലാക്കുന്ന, ഞാൻ എഴുന്നേൽക്കുമ്പോഴും കിടക്കുമ്പോഴും ഞാൻ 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 മുമ്പോട്ട് പോകുമ്പോഴും എപ്പോഴാണേലും എന്നെ നന്നായിട്ട് അറിയാവുന്ന ഒരു ദൈവം. സോ നമ്മൾ ജീ നമ്മൾ ജീവിക്കുന്ന ഒരു ദൈവത്തിലാണ് വിശ്വസിക്കുക. നമ്മൾ ക്രിസ്മസ് കാലത്തൊക്കെ ചിന്തിച്ചിട്ടില്ലേ? ഞാൻ വലിയൊരു ടോക്കിൽ ഇന്നാളൊരു ഏകദിന ധ്യാനത്തിനിടയ്ക്ക് ഇതൊന്ന് ഷെയർ ചെയ്തു എന്നാണ് എൻ്റെ ഓർമ്മ. ലൂക്കാസ് സുവിശേഷം രണ്ടാമത്തെ അധ്യായത്തിൻ്റെ പത്താമത്തെ വാക്യത്തിൽ ആട്ടിടയന്മാരുടെ അടുത്തേക്ക് ദൂതന്മാർ വന്ന് പറയുന്ന ഒരു കാര്യമുണ്ട്, നിങ്ങൾക്കായ ഒരു രക്ഷകൻ കർത്താവായ യേശു ക്രിസ്തു ഇന്ന് ജനിച്ചിരിക്കുന്നു. നമ്മുടെ വിശ്വാസത്തിൻ്റെ ആദ്യത്തെ ഭാഗങ്ങളൊന്നാണ് ഈശോ ജനിച്ചു. പൗലോസ് ശ്ലീഹ ഇതിനെ കുറച്ചുകൂടെ ബ്യൂട്ടിഫുൾ ആയിട്ട് പറയുന്നുണ്ട്. ഒന്ന് കൊരിന്തോസ് പതിനഞ്ച് നാലാമത്തെ വാക്യത്തിൽ അവൻ ജനിച്ചു എന്ന് മാത്രമല്ല, മരിച്ചു, ജീവിച്ചു, മരിച്ചു, അടക്കപ്പെട്ടു, ഉയർത്തെഴുന്നേറ്റു, ഇപ്പോഴും ജീവിക്കുന്നു.
സോ നമ്മൾ നമ്മൾ വിശ്വസിക്കുന്നത് ചരിത്രത്തിൻ്റെ ഓർമ്മകളിൽ അടഞ്ഞുപോയ ഏതോ ഒരു വ്യക്തിത്വത്തെയോ വ്യക്തിയോ അല്ല. നമ്മൾ വിശ്വസിക്കുന്നതും നമ്മൾ മുറുകെ പിടിക്കുന്നതും നമ്മൾ ആരാധിക്കുന്നതും ജനിച്ച് ജീവിച്ച് മരിച്ച് ഉയർത്തെഴുന്നേറ്റ ജീവിക്കുന്ന കർത്താവിനെ, ഇപ്പോഴും കൂടെ നിൽക്കുന്ന ഒരു കർത്താവിനെയാണ്. അതുകൊണ്ട് നമുക്ക് നമുക്കങ്ങനെ തല താഴ്ത്തി പിടിക്കാനൊന്നും പറ്റില്ല. നമ്മുടെ ആരാധന തെറ്റാണെന്ന് നമുക്ക് തോന്നാൻ പറ്റില്ല. നമ്മുടെ നമ്മുടെ ആരാധനയ്ക്ക്, നമ്മുടെ പ്രാർത്ഥനകൾക്ക് ഉത്തരം കിട്ടില്ലേ എന്ന് സംശയം ഒരിക്കലും വരാൻ പാടില്ല. കാരണം കേൾക്കാൻ പറ്റാത്ത ഒരാളല്ല, കാണാൻ പറ്റാത്ത ഒരാളല്ല, അറിയത്തില്ലാൻ പറ്റാത്ത ഒരു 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 സ്റ്റാച്യുവിൻ്റെ മുമ്പിലല്ല നമ്മൾ നിൽക്കുന്നത്. നമ്മളെപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്ന ജീവിക്കുന്ന ഒരു ദൈവത്തിൻ്റെ മുമ്പിലാണ് നമ്മൾ ആരാധന അർപ്പിച്ചതും നമ്മൾ പൊട്ടിക്കരഞ്ഞതും നമ്മളെ സങ്കടപ്പെട്ടതും നമ്മളെ കണ്ണുനീര് വാർത്തതുമെല്ലാം അവൻ അറിഞ്ഞെങ്കിൽ, അവൻ കണ്ടെങ്കിൽ, അവൻ കേട്ടെങ്കിൽ അവനതെല്ലാം ഏറ്റെടുക്കുകയും ഉത്തരം തരികയും ചെയ്യും. കാരണം മരിച്ചുപോയൊരു ദൈവമല്ല, ജീവിച്ചിരിക്കുന്ന ഒരു ദൈവത്തെയാണ് ഞാനും നിങ്ങളും വിശ്വസിക്കുന്നത്. ആ ദൈവത്തെ മുറുകെ പിടിക്കുക സർവശക്തിയോടും കൂടെ. നാളെ ഒരു പുതിയ ദിവസത്തേക്കും പുതിയ പുതിയ മണിക്കൂറുകളിലേക്കൊക്കെ കടക്കുക. ഈ ദിവസം മുഴുവൻ ഇനിയുള്ള മണിക്കൂറുകളെല്ലാം അഭിഷേകമായിട്ട് മാറട്ടെ. ജീവിക്കുന്ന ദൈവത്തെ മുറുകെ പിടിച്ച് ധൈര്യത്തോടെ മുമ്പോട്ട് പോവുക. ഈശോയുടെ നാമത്തിൽ ഞാൻ നിങ്ങളെ അനുഗ്രഹിക്കുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.